അഞ്ജലി നീലിമയെ ഒരു മുറിയിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. അവൾ നീലിമയുടെ അടുത്ത് തന്നെ ഇരുന്ന് ഫോണിൽ റീൽസ് കണ്ട് ചിരിച്ചുകൊണ്ടിരുന്നു. അവളെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു നീലിമയ്ക്ക്. പക്ഷേ കൈകൾ കെട്ടിയതുകൊണ്ട് അവൾക്ക് അനങ്ങാൻ പോലും സാധിച്ചിരുന്നില്ല. എന്താ ചേച്ചി സൈലന്റ് ആയത്? അല്ല, അത് പോട്ടെ, നീ എന്തിനാ ഈ കിടന്ന് ചാടുന്നത്? നിനക്കെന്ത് സംഭവിച്ചാലും സിദ്ധാർത്ഥ സാർ നിന്നെ രക്ഷിക്കാൻ വരാറുള്ളതല്ലേ? എന്തേ ഇനി വരില്ലെന്ന് പേടി തോന്നുന്നുണ്ടോ? നീലിമ അതിനു മറുപടി പറഞ്ഞില്ല. സിദ്ധാർത്ഥ എന്തിന് തന്നെ രക്ഷിക്കണം? അല്ലെങ്കിൽ തന്നെ തലേ ദിവസം അയാളുമായി ഉണ്ടായ ഇൻസിഡന്റ് കാരണം അയാൾ തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തിലായിരിക്കും. അപ്പോഴാണ് രക്ഷിക്കാൻ വരുന്നത്. നീലിമ തന്റെ നിസ്സഹായാവസ്ഥ ഓർത്തു. പക്ഷേ അത് അഞ്ജലി അറിഞ്ഞാൽ അവൾ തന്നെ കൂടുതൽ തളർത്താനേ ശ്രമിക്കൂ. ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ആദ്യം വേണ്ടത്. അതുകൊണ്ട് നീലിമ പഴയ നാടകം തുടരാൻ തന്നെ ശ്രമിച്ചു. നോക്കഞ്ജലി, സിദ്ധുവേട്ടൻ ഈ കാര്യം അറിഞ്ഞാ നീയും നിന്റെ ആൾക്കാരും ഇതുപോലെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അദ്ദേഹം ഒരുപാട് തിരക്കുള്ള ആളാണ്. അതുകൊണ്ട് കുഞ്ഞിനെ കാണാതായത് അറിഞ്ഞു കാണില്ല. അല്ലെങ്കിൽ ഇപ്പൊ നീയൊന്നും ജീവനോട് ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, എന്നെ വിട്ടേക്ക്, കൂടുതൽ പ്രശ്നം വിളിച്ചു വരുത്തണ്ട. നീലിമ പറഞ്ഞത് കേട്ട് അഞ്ജലി ശരിക്കും വിരണ്ടുപോയി. സത്യത്തിൽ സിദ്ധാർത്ഥ നീലിമയുടെ ആരുമല്ലെന്ന് തെളിയിക്കണമെന്ന് വിചാരിച്ചാണ് അഞ്ജലി ഓരോന്ന് പറഞ്ഞത്. പക്ഷേ നീലിമ പറയുന്നത് കേട്ടപ്പോൾ സിദ്ധാർത്ഥ നീലിമയെ ശരിക്കും വിവാഹം കഴിച്ചു കാണുമോ എന്ന് അഞ്ജലിക്ക് തോന്നി. എന്തായാലും നിന്റെ സിദ്ധാർത്ഥ സാറ് തിരക്ക് കഴിയുമ്പോ ഇതൊക്കെ അറിയും. അപ്പോ അയാളിങ്ങോട്ട് വന്നോളും. അതുവരെ നീ ഇവിടെ തന്നെ ഇരിക്കെ. ഇത് കേട്ട് നീലിമ ആകെ വല്ലാതെയായി. അവൾ വെറുതെ പറഞ്ഞു, സിദ്ധു വരും, നീ കണ്ടോ. സിദ്ധാർത്ഥിന് അവളെ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നവൾക്കറിയാം. ഇന്നലെ അശ്വിനെ കാണാനില്ലെന്നറിഞ്ഞപ്പോൾ പോലും അയാൾ സഹായിക്കാൻ ശ്രമിച്ചില്ല. അഞ്ജലി സിദ്ധാർത്ഥിന്റെ പേര് കേട്ടാൽ ഭയന്ന് തന്നെ പോവാൻ അനുവദിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് അവൾ സിദ്ധാർത്ഥ വരുമെന്ന് പറഞ്ഞത്. പക്ഷേ അഞ്ജലിക്ക് യാതൊരു കൂസലുമില്ലെന്ന് കണ്ടപ്പോൾ നീലിമ അസ്വസ്ഥയായി. മുറിയിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയാതെ നീലിമ വല്ലാതെ വീർപ്പുമുട്ടി. അഞ്ജലിയും ആളുകളും മുറിയിൽ തന്നെ ഇരിക്കുന്നത് കാരണം അവൾക്ക് ഒന്ന് കുതറാൻ പോലും സാധിച്ചില്ല. അപ്പോഴാണ് അച്ഛൻ വാസുദേവൻ അവിടേക്ക് കയറി വരുന്നത്. അയാളെ കണ്ടപ്പോൾ നീലിമ മുഖം തിരിച്ചു കളഞ്ഞു. അയാളെ അച്ഛനായി കാണാൻ വരെ അവൾക്കിനി സാധിക്കില്ലായിരുന്നു. അത്രത്തോളം അയാൾ മകളെ ദ്രോഹിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അവളുടെ ഏക ആശ്രയമായ കുഞ്ഞിനെയും അവളിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. വാസുദേവൻ നീലിമയെ ശ്രദ്ധിക്കാതെ അഞ്ജലിയുടെ അടുത്തേക്ക് നടന്നു. അഞ്ജലി അച്ഛനെ കണ്ട് എഴുന്നേറ്റ് നിന്നു. എന്തായി മോളെ, അതിനെ കിട്ടിയോ?
ഇല്ലച്ചാ, ആ ചെക്കൻ പഠിച്ച കള്ളനാണ്, എവിടെയെങ്കിലും കയറി ഒളിച്ചിരിപ്പുണ്ടാവും, അഞ്ജലി പറഞ്ഞു. അഞ്ജലി, ഇപ്പോഴും നിനക്ക് ഞാൻ തന്ന ഔദാര്യമാണ് നിന്റെ ജീവിതം, അത് മറക്കരുത്. നീലിമ പറഞ്ഞത് കേട്ട് അഞ്ജലി ഒന്ന് പകച്ചുപോയി. അവൾ എന്തെങ്കിലും പറഞ്ഞാൽ കാര്യങ്ങളെല്ലാം അച്ഛനറിയും. അപ്പോഴേക്കും അവിടേക്ക് സത്യഭാമ കയറി വന്നു. നീലിമയെ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് ഉള്ളിൽ സന്തോഷം തോന്നി. അവൾ പറഞ്ഞു, അതെ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, ഒന്ന് വന്നേ. സംസാരം നീലിമ കേൾക്കാതെ ഇരിക്കാനാണ് അവർ വാസുദേവനെ പുറത്തേക്ക് വിളിച്ചത്. സത്യഭാമയ്ക്ക് പിന്നാലെ അഞ്ജലിയും വാസുദേവനും മുറിയിൽ നിന്നിറങ്ങി. അല്പം മാറി നിന്ന് അവർ സംസാരിക്കാൻ തുടങ്ങി. ദൂരെയായിരുന്നതുകൊണ്ട് നീലിമയ്ക്ക് അവരുടെ സംസാരം കേൾക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും തനിക്കെതിരെയുള്ള എന്തെങ്കിലും പ്ലാൻ ആയിരിക്കുമെന്ന് അവൾക്കുറപ്പായിരുന്നു. സത്യഭാമ ഭർത്താവിനെ നോക്കി പറഞ്ഞു, അല്ല, നിങ്ങൾക്കെന്താ വെളിവില്ലാതെയായോ? ആ സിദ്ധാർത്ഥ വിശ്വ ഇവളെപ്പോലെ ഒരുത്തിയെ വിവാഹം ചെയ്യുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുവോ? പെണ്ണ് എവിടെയോ തെണ്ടിത്തിരിഞ്ഞ് നടന്ന് തിരിച്ചു വന്നതാന്ന് എനിക്ക് തോന്നുന്നത്. അത് വല്ല തെരുവ് തെണ്ടിക്കും ജനിച്ച കൊച്ചായിരിക്കും, അല്ലാതെ സിദ്ധാർത്ഥ അത്ര മണ്ടനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ അവൻ മകനാണെന്ന് സിദ്ധാർത്ഥ പറഞ്ഞതോ? വാസുദേവന്റെ ചോദ്യം കേട്ട് ഇനിയൊരു പക്ഷേ അതവന്റെ കുഞ്ഞു തന്നെ ആയിരിക്കുമോ എന്ന് അഞ്ജലിക്കും സത്യഭാമയ്ക്കും സംശയം തോന്നി. അത് വെറുതെ പറഞ്ഞതാവോ അച്ഛാ, അഞ്ജലി പറഞ്ഞു. അത് കേട്ട് വാസുദേവന്റെ മുഖത്ത് വിഷാദം നിഴലിച്ചു. അത് അശ്വിനെയും നീലിമയും ഓർത്തായിരുന്നില്ല. മകനെ വെച്ച് വിലപേശിയാൽ സിദ്ധാർത്ഥിന്റെ കമ്പനിയുമായി സഖ്യമുണ്ടാക്കാമെന്നും അതുവഴി ബിസിനസ് രംഗത്ത് ഏറെ നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്നുള്ള തന്റെ പദ്ധതികൾ ഇനി നടക്കില്ലല്ലോ എന്നോർത്താണ് വാസുദേവൻ വിഷമിച്ചത്. അതെ അച്ഛാ, എനിക്കും അങ്ങനെ തന്നെ ഇപ്പൊ തോന്നുന്നു, അഞ്ജലി പറഞ്ഞു. വാസുദേവൻ സംസാരിച്ചില്ല. അയാൾ എങ്ങനെയെങ്കിലും സിദ്ധാർത്ഥിന്റെ ബിസിനസ്സിൽ പങ്കാളിയാവണമെന്ന ചിന്തയിലായിരുന്നു. മനുഷ്യ, നിങ്ങളൊരു കാര്യം ചെയ്യ്. നേരത്തെ പ്ലാൻ ചെയ്ത പോലെ സുധാകരനുമായി ഇവളുടെ കല്യാണം നടത്താൻ നോക്ക്. അതാ ഇപ്പൊ നല്ലത്. അയാൾക്കും പൂത്ത കാശുണ്ടല്ലോ. നമുക്ക് ആരായാലും എന്താ, കാശ് കിട്ടിയാ പോരെ. സത്യഭാമ തന്മയത്വത്തോടെ കാര്യം അവതരിപ്പിച്ചു. അമ്മ പറഞ്ഞതാ ശരിയച്ഛാ, നമുക്കങ്ങനെ തീരുമാനിക്കാം. നീലിമയെ ആ കിളവനെ കൊണ്ട് കെട്ടിക്കാൻ അഞ്ജലിക്കായിരുന്നു കൂടുതൽ തിടുക്കം. അങ്ങനെയാണെങ്കിൽ സിദ്ധാർത്ഥ് എന്ന സുന്ദരനായ ബിസിനസ്സുകാരനെ നീലിമയുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഒഴിവാക്കാമെന്ന് അവൾ ചിന്തിച്ചു. എന്താടി, നാക്കറങ്ങിപ്പോയോ? അഞ്ജലി ചോദിച്ചു. നീലിമ ദേഷ്യത്തോടെ പറഞ്ഞു. വേണ്ട അഞ്ജലി, നിന്റെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. നീ എന്നെ പ്രകോപിപ്പിച്ചാലും ഞാൻ ദേഷ്യപ്പെടില്ല. കാരണം എന്റെ കുഞ്ഞു മാത്രമേ ഇപ്പൊ എന്റെ മനസ്സിലുള്ളൂ. ഓ, എന്നാ ഇനി അവനെ നോക്കണ്ട. ഇപ്പൊ തന്നെ വല്ലവനും തട്ടിക്കൊണ്ടുപോയി കണ്ണു ചുഴ്ന്ന് ഭിക്ഷയ്ക്കിരുത്തി കാണും. അഞ്ജലി, എന്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാ സത്യമായിട്ട് ഞാൻ നിന്നെ വെറുതെ വിടില്ല. നീ എന്നോട് കാണിച്ച സകല ചതികളും ഞാൻ ക്ഷമിച്ചതാ. പക്ഷേ ഒന്നും അറിയാത്ത എന്റെ അച്ഛനെ ദ്രോഹിച്ചാ ക്ഷമിക്കില്ല ഞാൻ. ഛീ, നാവടക്കടി, വാസുദേവൻ ഉച്ചത്തിൽ പറഞ്ഞു. അച്ഛാ, നിങ്ങൾക്ക് എന്നോടല്ലേ വിരോധം? എന്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്കെന്റെ മോനൊന്ന് കാണിച്ചു തന്നാ മതി. ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പൊക്കോളാം.
നീലിമ ദയനീയമായി കരഞ്ഞു പറഞ്ഞത് കേട്ടിട്ടും വാസുദേവന് മനസ്സലിഞ്ഞില്ല. അയാൾ കൂടുതൽ വാശിയോടെ അവളെ നോക്കി പറഞ്ഞു. അങ്ങനെങ്ങ് പോയാലെങ്ങനെയാ നീ? ഒന്നുമില്ലേലും നിന്നെ ഇത്രയൊക്കെ വളർത്തിയതല്ലേ ഞാൻ. അപ്പോ അതിന്റെ കാശ് കിട്ടണം. മുതലും പലിശയും മുഴുവൻ മുതലാക്കിയിട്ടേ ഞാൻ വിടൂ. ഒന്നുകിൽ സിദ്ധാർത്ഥിനോട് പറഞ്ഞ് ഞാൻ പറഞ്ഞ പാർട്ട്ണർഷിപ്പിന്റെ കാര്യം ശരിയാക്കി എടുക്ക്, അല്ലേൽ. വാസുദേവൻ ഒന്ന് നിർത്തി. അത് കേട്ട് നീലിമ അയാളെ നോക്കി. അയാൾ കൂടുതൽ അപകടകരമായ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. നീലിമ മിണ്ടാതിരിക്കുന്നത് കണ്ട് വാസുദേവൻ തുടർന്നു. സിദ്ധാർത്ഥിന്റെ കാര്യം നിനക്ക് ശരിയാക്കാൻ പറ്റില്ലെങ്കിലും സാരമില്ല. വേറൊരു വഴി കൂടിയുണ്ട്. നീ സുധാകരനെ കല്യാണം കഴിക്കണം. അയാള് നല്ലവനാ ചേച്ചി, ഇഷ്ടം പോലെ കാശുണ്ട് കയ്യില്. ചേച്ചിയെ പൊന്നു പോലെ നോക്കിക്കോളും. അഞ്ജലി പരിഹസിക്കുന്നത് പോലെ പറഞ്ഞു. അഞ്ജലി, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് അയാളെ കെട്ടാൻ പറ്റില്ലെന്ന്. ഇനിയും ഈ കാര്യത്തിൽ എന്നെ നിർബന്ധിച്ചാൽ നിന്റെ കരണം ഞാൻ തല്ലിപ്പൊളിക്കും. അതോടെ നിന്റെ സകല ഡ്രാമയും തീരും. നീലിമ വാശിയോടെ പറഞ്ഞു. ഹേ, ഇത് നല്ല തമാശ. ഞാനെന്ത് ഡ്രാമ കാണിച്ചു? എന്റെ ചേച്ചിക്ക് ഒരു നല്ല ജീവിതം കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചത് തെറ്റാണോ? അഞ്ജലി ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. ഹും, നല്ല ജീവിതം. നീ കാണിച്ച ഡ്രാമ എന്നെക്കൊണ്ട് പറയിക്കരുത്. നീലിമ രൂക്ഷമായി അഞ്ജലിയെ നോക്കി. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ അഞ്ജലി ഒന്ന് വിരണ്ടു. അന്ന് നടന്നതെന്തെങ്കിലും നീലിമ വിളിച്ചു പറയുമോ എന്ന് അവൾ ഭയന്നു.